Good morning. നമുക്കിന്ന് എൻ്റെ ഒരു ഫ്രൈഡേ കണ്ടാലോ? അപ്പോൾ രാവിലെ ഞാൻ നെട്ടയത്താണുള്ളത്. ഇന്ന് വേദയ്ക്ക് സ്കൂളില്ല കേട്ടോ. വേദയുടെ സ്കൂളിലെന്തോ ലീവാണ്. അതുകൊണ്ട് നേരെ ഇന്നലെ നെട്ടയത്തിങ്ങ് പോന്നു. ഈ വിളവിള തുടുതുടാ തുടുത്തിരിക്കുന്നത് പാലൊന്നുമല്ല, പാലുണ്ട്, ആപ്പിൾ ഷേക്കാട്ടോ. കുറച്ച് പാലും കുറച്ച് ആപ്പിളും ഒക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കങ്ങ് ഷേക്ക് അടിച്ച് കുടിക്കാനായിട്ട് തോന്നി. അപ്പോൾ വേറെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ തന്നെ അങ്ങ് അടിച്ച് കുടിക്കുകയാണേ. എന്നിട്ട് വേദ ടെക്സ്റ്റ് നോട്ടൊന്നും എടുത്തുകൊണ്ട് വരാണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പിന്നെ വേദയ്ക്ക് ഫോണിൽ നോക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്, മാത്സിൻ്റെയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. ഞാൻ ക്വസ്റ്റ്യൻസ് കാണിച്ചു കൊടുക്കും, ചീമ ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വേണ്ട അടിയും വെട്ടും കുത്തുമൊക്കെ നടക്കും. കഴിഞ്ഞ ദിവസം ചീമ വേദയെ പഠിപ്പിച്ചു, വേദ ആൻസർ പറഞ്ഞില്ല. അത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അടിയായി. ഞാനും ചീമയും വഴക്കായി, ഞാനും അമ്മയും വഴക്കായി, ഇറങ്ങിപ്പോക്കുവരെ നടന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ആ ഏരിയയിലോട്ട് പോകില്ല, ക്വസ്റ്റ്യൻസ് കാണിച്ചു കൊടുക്കും, ചീമ ഇട്ട് കൊടുക്കും. അങ്ങനെ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനേ എൻ്റെ കഴുത്തിൽ കിടന്ന കരിമണി മാല അതിനെടുത്ത് ഞാൻ കയ്യിൽ ഇങ്ങനെ ചുറ്റി. എങ്ങനെയുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെ മാലയെടുത്ത് കയ്യിൽ ചുറ്റിയപ്പോൾ ഭംഗിയുണ്ടോ? കഴുത്തിൽ മാലയായിട്ട് കിടക്കുന്നതാണോ ഭംഗി? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തെന്നോ, ഞാൻ മറ്റേ താലിമാല കുഞ്ഞല്ലേ അതിട്ടേക്കുന്ന കൂടെ കൂട്ടത്ത് ഈ കരിമണി മാല കൂടെ ഇട്ടപ്പോൾ ഒരു വൃത്തികേട് പോലെ, കയ്യിലിട്ടപ്പോൾ ഒരു ഭംഗിയുള്ളത് പോലെ. ചീമ കണ്ടിട്ട് പറഞ്ഞു കൊള്ളാമെന്ന്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. മാലയായിട്ടിടുന്നതാണോ ബ്രേസ്ലെറ്റ് ആയിട്ട് ഇടുന്നതാണോ ഭംഗി എന്നുള്ളത്. എനിക്കും ഇങ്ങനെ കയ്യിലിട്ടപ്പോൾ കുറച്ചുകൂടെ ഭംഗി തോന്നി. അല്ലെങ്കിൽ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ കുഞ്ഞു മാല കുറച്ചുകൂടെ വലുതാക്കിയാൽ ഈ കരിമണി മാലകൾ ഇട്ടാൽ ഭംഗി ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക അഭിപ്രായം, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് ആപ്പിൾ ഷേക്കെല്ലാം കുടിച്ചു കഴിഞ്ഞു. കുറേ സമയം കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു ചോറും മീനും ഒക്കെ ആയിട്ടുണ്ട്, വേണമെന്നുള്ളവർക്കെടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കരുതി ശരി, ചോറും ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചക്കയും മീൻകറിയൊക്കെ എടുക്കാനായിട്ട് വന്നപ്പോഴേക്കും ചോറായിട്ടില്ല. പിന്നെ ശരി ചോറ് വേണ്ട, കുറച്ച് ചക്കയും ചൂര മീൻകറിയും നവര, വലിയ നവരമീൻ വറുത്തതും ഉണ്ടായിരുന്നേ. വറുത്തത് ഞാനൊരു കുഞ്ഞ് പീസേ എടുത്തുള്ളൂ. ചക്കയും പിന്നെ മീൻകറിയും കൂടെ കൂട്ടി കഴിച്ചു. അപ്പോഴേക്കും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന എന്തോ ഒരു കറി ഇരിക്കുന്നത് കണ്ടു. കഴിച്ചു നോക്കിയപ്പോൾ ഒരു പരിചയവുമില്ലാത്തൊരു ടേസ്റ്റ് കേട്ടോ. പിന്നീടാണ് മനസ്സിലാക്കുന്നത് അമ്മ കാന്താരി അച്ചാറിട്ട് വെച്ചിരുന്നതായിരുന്നു എന്നുള്ളത്. ഞാൻ എന്തായാലും അതെടുത്തിട്ടില്ല. ചക്കയും മീൻകറിയും മീൻ വറുത്തത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളേ. കുറച്ച് ചോറ് കൂടി അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചോറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുകയാണ്. ഞാൻ എൻ്റെ തിരുമല വീട്ടിലാണെങ്കിൽ എൻ്റെ ഫുഡ് ചാർട്ടൊക്കെ നല്ല കറക്റ്റ് രീതിയിൽ പക്കാ പക്കാ പോവും. ഇവിടെ വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. ഈ ചക്കയും മീൻകറിയൊക്കെ കണ്ട് ആരാണ് കഴിക്കാണ്ടിരിക്കുന്നത്? കഴിക്കുന്നതിന് കുഴപ്പമില്ല, ചക്കയും മീൻകറിയൊക്കെ കഴിക്കാം. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് എടുത്തത്. പക്ഷേ എനിക്ക് ആ മിൽക്ക് ഷേക്കും ഇതും എല്ലാം കൂടി ആയപ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ളതുപോലെ തോന്നി. കണ്ടോ, ഞാൻ റൈസ് കുക്കർ തുറന്ന് നോക്കിയിട്ട് അതുപോലെ അടച്ചു വെച്ചത്. അതിനകത്ത് ചോറായിട്ടില്ല, വെള്ളത്തിൽ കിടക്കുന്നതേ ഉള്ളൂ ചോറ്. പിന്നെ ഉള്ളതും കൊണ്ട് ഞാനിങ്ങനെ കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ സ്ഥിരം സ്ഥലത്ത് വന്നിരുന്നു. ചക്കയും മീൻകറിയൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടോടെ ചക്കയും മീൻകറിയും കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയോ? ഈ ചക്ക സച്ചു അന്ന് വെഡിങ് ആനിവേഴ്സറിക്ക് കൊണ്ട് കൊത്താന്നതല്ല കേട്ടോ, അതിന് മുന്നേ കൊണ്ടുവന്നത് ഫ്രീസറിൽ ഇരുന്നതാണ്. ആ സച്ചു കൊണ്ടുവന്നപ്പോഴേ ചെറുതായിട്ട് പഴുത്തതാട്ടോ. അതിൻ്റെ ഒരു ചെറിയ മധുരമുണ്ട്, അല്ലാതെ കുഴപ്പമില്ല, നല്ല ചക്കയായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു മധുരം ഉള്ളത് കൊണ്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ചോറുകൂടി കൂട്ടി കഴിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു തന്നെ. പക്ഷേ ചോറില്ലാണ്ടായിപ്പോയി.
ആ ഉള്ളത് കൊണ്ട് ഓണം പോലെ. പിന്നെ എൻ്റെ ഫേവറേറ്റ് മീൻകറി, ചൂര മീൻകറി ഉണ്ടായിരുന്നു. വയറ് നിറയെ കഴിച്ചു കേട്ടോ, ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിച്ചു. കുറേ നാളിന് ശേഷമാണ് ചക്കയും മീൻകറിയും കഴിക്കുന്നത്. എന്നിട്ട് ഇതേ നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേദയ്ക്ക് എൻ്റെ അച്ഛൻ ഡയറി മിൽക്കെല്ലാം വാങ്ങിക്കൊടുത്തു. വേദ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ആരുടെയാണെന്നറിയോ? എൻ്റെ ഡ്രസ്സാണ്. ഒന്ന് കണ്ടിട്ട് പറഞ്ഞ് എങ്ങനെയുണ്ടെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും വേദയ്ക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ട്. ഒരു ഫ്രോക്ക് പോലെ കിടപ്പുണ്ട്. ഇത് ആക്ച്വലി ഡ്രസ്സാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. അതേ ചുരിദാറിൻ്റെ ടോപ്പാണോ എന്നൊന്നും അറിയത്തില്ല. എൻ്റേതായിരുന്നു. എനിക്കിപ്പോൾ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ വേദയ്ക്ക് ജസ്റ്റ് ഇട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ കൊള്ളാം. പിന്നെ അതിനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അപ്പം നല്ല രസമുണ്ട് വേദയ്ക്ക് ഇട്ടപ്പോഴേക്കും. അങ്ങനെ കാര്യമെല്ലാം പറഞ്ഞിരുന്നപ്പോഴേക്കും നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചി തൊഴുവങ്കോട് അമ്പലത്തിൽ പൊങ്കാല ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. തൊഴുവങ്കോട് അമ്പലത്തിലെ ഉത്സവം നടക്കുകയല്ലേ, അപ്പം എന്നും പോയി പൊങ്കാല ഇടും. എന്നും പോയല്ല, ആ ഉത്സവം നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും പല സ്ഥലങ്ങളിൽ നിന്നും പല ആൾക്കാരും വന്ന് പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ചേച്ചി അവിടെ പോയി പൊങ്കാല ഇട്ടു. അങ്ങനെ ചേച്ചിയുടെ നിന്ന് കുറച്ച് പ്രസാദം, പൊങ്കാല പ്രസാദം വാങ്ങുകയാണേ. പൊങ്കാല പ്രസാദം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാടൊന്നും അധികമൊന്നും ആരും കഴിക്കത്തില്ല, കുറച്ച് മാത്രം ആവശ്യത്തിന് മാത്രം കഴിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം മതി എന്ന് പറഞ്ഞ് പ്രസാദവും വാങ്ങി അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നപ്പോഴേക്കും എനിക്കൊരു ഫോൺ കോളെല്ലാം വന്നിട്ട് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. തിരക്കെല്ലാം കഴിഞ്ഞ് ഞാൻ പൊങ്കാല കഴിക്കാൻ വന്നപ്പോഴേക്കും പൊങ്കാലയില്ല, ഒന്നുമില്ല. വേദയും അമ്മയും കൂടിയിട്ട് പൊങ്കാല ഫുൾ കഴിച്ച് തീർത്ത് കേട്ടോ. വേദയ്ക്ക് പൊതുവേ ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ഒരു പൊങ്കാലയെന്നും. പക്ഷേ എന്തോ വേദ ഇന്ന് കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിച്ചു. എനിക്കൊന്നും ടേസ്റ്റ് നോക്കാൻ കൂടി കിട്ടിയില്ല. പിന്നെ ഞാൻ മീനൊക്കെ കഴിച്ചിട്ടിരുന്നത് കൊണ്ട് അത് കഴിക്കാത്തതിൽ വലിയ വിഷമം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒന്ന് പ്രസാദമായിട്ടെങ്കിലും ശകലം ഒന്ന് കഴിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അമ്മയും വേദയെ ഓർമ്മിച്ചതുമില്ല കേട്ടോ, അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ അവർ വച്ചിരുന്നേനെ. ഇത് അച്ഛൻ വേദയ്ക്ക് മഞ്ച് വാങ്ങിക്കൊണ്ട് കൊടുത്തു. ആ മഞ്ചിനെല്ലാം ഇടിച്ച് പൊട്ടിച്ച് കുറച്ച് പാലെല്ലാം മിക്സ് ചെയ്ത് ഫ്രീസറിൽ വെച്ച് കഴിക്കുന്ന കേട്ടോ. ഇതാണ് വേദയുടെ സ്ഥിരം പരിപാടി. മഞ്ച് എപ്പോൾ വാങ്ങിയിട്ട് വന്നാലും ഇങ്ങനെ ഒരു പരിപാടി വേദ ചെയ്യും. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതെല്ലാം കഴിച്ചിട്ടിരുന്നപ്പോഴേക്കും അമ്മയ്ക്കൊരു പാഴ്സൽ വന്നു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു, നമ്മുടെ ബൊഗൻവില്ല ഇല്ലേ, ഒറ്റ സ്റ്റെമ്മായിരിക്കും, ബട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഇല്ലേ പൂക്കൾ, നമ്മുടെ കടലാസ ചെടി, അതിൻ്റെ തൈ വാങ്ങിയെന്ന് പറഞ്ഞിട്ടാണ് അമ്മ അതിന് ആ അതിൻ്റെ എന്തോ ചെടി വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ടൊക്കെ അമ്മ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഏതോ ഷോപ്പ്ഫൈ ആപ്പിൽ നിന്നോ ഏതിന്നോ ഓൺലൈൻ ഷോപ്പ് ചെയ്തു അങ്ങനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവമായിട്ടൊക്കെ അമ്മ പൊട്ടിക്കുകയാണേ. ദൈവമേ, അത് തുറന്നപ്പോൾ ഉള്ളൊരവസ്ഥ കേട്ടോ. ഒരു വെറും കമ്പിനെ കുറച്ച് മണ്ണിൽ കുത്തി ഇങ്ങനെ തന്നിട്ടുണ്ട്. അതിൽ ചെടിയുമില്ല ഒന്നുമില്ല. അമ്മയല്ലാതെ ഈ വൃത്തികേട് വേറെ ആരും കാണിക്കത്തില്ല. ഈ ചെടിയൊക്കെ ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ എന്താ സംഭവം, ചെടി ഏതാന്നുള്ളത് കാണിച്ചു തരാം. അമ്മ കരുതി ചെടിയായിട്ട് വരുമെന്ന് കരുതിയിട്ടാണ് ഓർഡർ ചെയ്തത്. ഇപ്പോൾ വെറും കമ്പായിട്ടാട്ടോ വന്നത്. നൂറ്റി അറുപത് രൂപ എന്തോ ആണ്, ടു ഹൺഡ്രഡിനകത്തേ ഉള്ളൂ ഇതിൻ്റെ വില. അപ്പോൾ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ചിമ്മയും പറഞ്ഞു ഉഡായിപ്പാണ്, വേറെ പണിയില്ല, ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ഇല്ല ഉഡായിപ്പൊന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ ചിമ്മ കരുതി പ്ലാസ്റ്റിക്കിൽ ഉള്ളതാവുമെന്ന് കരുതി. പ്ലാസ്റ്റിക്കും ഇല്ല, ചെടിയും ഇല്ല, ഒന്നുമില്ല. രണ്ട് ഒരു കമ്പിനെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അതിലിങ്ങനെ തിളിർത്തൊക്കെ വന്നിട്ടുണ്ട്, അതെല്ലാം വാടി നിൽക്കുന്നത്. എവിടെ നിന്നോ കൊറിയർ അയച്ച സാധനം അത് ചീത്തയെ നിൽക്കുകയാണ്. പക്ഷെ ഇത് ഈ മിക്സഡ് പൂക്കളാണോ എന്ന് എനിക്കറിയത്തില്ല, പൊടിക്കുമൊന്നും എനിക്കറിയത്തില്ല. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് ആർക്കും ഉറപ്പില്ല, ഇത് പൊടിക്കുമെന്നും തോന്നുന്നില്ല.
ഇത് ആ പൂവിൻ്റെ ഇതാണെന്ന് തോന്നില്ല, ചിലപ്പോൾ ബൊഗൻവില്ലയുടെ ഏതെങ്കിലും ആയിരിക്കും. നോക്കിയപ്പോൾ അതിൽ വേരെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താണ് സംഭവം, ഇത് രക്ഷപ്പെടുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അമ്മയ്ക്ക് പണി കിട്ടി എന്ന് മാത്രം ഞങ്ങൾക്കും അമ്മയ്ക്കും അറിയാം കേട്ടോ. അമ്മ ആകെ പെട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും. ഇത് റിട്ടേൺ ഓപ്ഷൻ നോക്കിയപ്പോൾ അതുമില്ല. പക്ഷെ അതിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ബുക്ക് ചെയ്തത്. പക്ഷെ ഇപ്പം നോക്കിയപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അതെന്തോ അത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് നമ്മളെ തേച്ചതാണെന്ന് മനസ്സിലായി. ഈ ചെടിയാണ് അമ്മ മനസ്സിൽ കണ്ട് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ കുഞ്ഞു തൈ വരും, പൂക്കളുമായിട്ട് വരും എന്നാണ് അമ്മ പ്രതീക്ഷിച്ചത്. നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ വാങ്ങുമ്പോഴേ മനസ്സിലാക്കാതെ എന്തായാലും അങ്ങനെ വരത്തുന്നില്ല എന്ന്. പിന്നെ എന്തിനാണ് അമ്മ ഓർഡർ ചെയ്തതെന്ന് അറിയത്തില്ല. ഇതുപോലുള്ള അബദ്ധങ്ങൾ ചിലപ്പോൾ നമുക്കും പറ്റാറുണ്ട്. പക്ഷേ ഇത് അമ്മയ്ക്ക് ആദ്യമായിട്ട് പറ്റുന്ന അബദ്ധമല്ല, മിക്കവാറും പറ്റുന്നതാണ്. ഇതിന് മുന്നേ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ആപ്പിൾ, ഓറഞ്ച് അതിൻ്റെയൊക്കെ വിത്തുകൾ വാങ്ങി. ഞാനിപ്പോൾ ആപ്പിൾ കൃഷി ഓറഞ്ച് കൃഷിയും തുടങ്ങുമെന്ന് പറഞ്ഞ് കുറേ പൈസ കൊടുത്ത് അതിനെല്ലാം വാങ്ങി. അതൊറ്റൊരു സാധനം പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ അമ്മയ്ക്ക് മിക്കവാറും പറ്റുന്ന കാര്യങ്ങളാണ്. എന്നിട്ടാണ് അമ്മ വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നത്. ഞാനും ചീമയും വാൺ ചെയ്തു, വേണ്ട വാങ്ങണ്ട, ക്യാൻസലേ ക്യാൻസലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെയാണ് അത് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് അമ്മയുടെ കൊഴുപ്പായിട്ടേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു എന്തായാലും ഇപ്പോൾ വന്നു, ഇനിയിപ്പോൾ അതിനൊന്നും ചെയ്യണ്ട, കൊണ്ടുവന്നൊന്ന് നട്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അതിനെ പൊട്ടിച്ചപ്പോൾ കുറേ കല്ല് മാത്രം ഉണ്ടായിരുന്നു, ശരിക്കും മണ്ണ് പോലും അതിലില്ല. ഞാൻ പറഞ്ഞു ആ കമ്പിനെ ഒന്നിങ്ങ് എടുത്ത് നോക്കാം, അതിൽ വേരുണ്ടോ എന്ന് നോക്കാമല്ലോ, അതോ വെറും കമ്പ് അവർ നട്ട് വെച്ചിരിക്കണാണോ എന്ന് നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ സമ്മതിക്കത്തില്ല, ഇല്ല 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 അത് ഇളക്കണ്ട, ഇളകിപ്പോയാൽ അത് പിന്നെ പൊടിക്കത്തില്ല. ഞാൻ പറഞ്ഞു അല്ലെങ്കിലും പൊടിക്കാൻ പോകുന്നില്ല, നമുക്കൊന്ന് നോക്കാം, അത് വേരുള്ള സാധനമാണോ കമ്പുള്ള സാധനമാണോ എന്ന് പറഞ്ഞിട്ട് നോക്കാം. അതിൽ മണ്ണ് പോലും ശരിക്കില്ല, കുറേ കല്ലും വെച്ചിട്ടാണ് കൊണ്ട് തന്നത് അവർ. പക്ഷെ നോക്കിയപ്പോൾ കുഞ്ഞ് വേരൊക്കെ ഉണ്ട്, അതിൻ്റെ താഴത്ത് വേരെല്ലാം ഉള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കൊണ്ടുവന്ന് നട്ട് നോക്കാം, ഇത് പൊടിക്കുമ്പോൾ എന്താണ് സംഭവം എന്നറിയാമല്ലോ. പക്ഷേ ഇത് മിക്സഡ് ആ കളർഫുൾ ഫ്ലവേഴ്സ് ഉള്ള ഇതല്ല എന്നുള്ളത് ഉറപ്പാണ്, സാധാ ബൊഗൈൻ വില്ല ആയിരിക്കും. എന്തായാലും അമ്മ കൊണ്ട് നട്ട് വെച്ചു. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കുകയാണേ അമ്മ. ഞങ്ങൾക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ല, ഈ അമ്മയെ കൊണ്ട് തോറ്റ്. ഇല്ല, എപ്പോഴും പറ്റുന്ന കാര്യം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കണമെങ്കിൽ നോക്കി. അതേ കണ്ടോ, ചെറിയ വേരൊക്കെ ഉണ്ട് കേട്ടോ, ചിലപ്പോൾ പൊടിക്കും. ഒരുപാടങ്ങ് വാടിപ്പോയിട്ടില്ല, ചെറിയ തളിരെല്ലാം വന്ന് നിൽപ്പുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടാലും ആയി. പക്ഷേ ഇതിൽ വരുന്ന പൂ എന്താണ്, ഇത് ബൊഗൻവില്ല തന്നെയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അമ്മ നട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് വലുതായിട്ടൊന്നും നട്ടിരുന്നെങ്കിൽ അത് രക്ഷപ്പെടുകയാണെങ്കിൽ അവിടെ നിന്ന് പൊടിക്കത്തില്ല, അല്ല നോക്കട്ടെ പൊടിക്കുകയാണെങ്കിൽ എടുത്ത് മാറ്റി നടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നട്ട് വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് അമ്മ രാവിലെ മുതൽ പറയാണ് മോദകം ഉണ്ടാക്കി തരാം. മോദകം എന്ന് പറഞ്ഞാൽ സുഖിയാൻ, നമ്മുടെ മാവിലിങ്ങനെ നിറച്ച് പയറൊക്കെ വേവിച്ച് വെക്കില്ല, ആ സംഭവം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈവനിങ് സ്നാക്സായിട്ട് അമ്മ ഉണ്ടാക്കുകയാണ്. അമ്മ ഡയറ്റ് ചെയ്യാൻ സമ്മതിക്കില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാനൊരെണ്ണം കഴിച്ചായിരുന്നു, നിറയെ പയറും ശർക്കരയൊക്കെ വെച്ചിട്ട്. പിന്നെ അതിൽ മൈദയും ഷുഗറും ആഡാവുന്നുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചീമ അതിൽ കൈയിട്ട് വാരാൻ പോയി അമ്മ ഓടിച്ചു വിട്ടു. ആ ദേഷ്യത്തിൽ ചീമ കതവിനെ അടച്ചിടുകയാണ്. അമ്മ വന്ന് വീണ്ടും കതവ് തുറന്നിടുകയാണ്. ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്ന സംഭവങ്ങളാണല്ലേ. അമ്മ ഇങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കണ്ട കേട്ടോ, വയലൻ്റായ ആൾ ഭയങ്കര മഹാമോശമാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഏരിയയിൽ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര സംസാരമായിരിക്കും, സംസാരിച്ച് നമ്മളെ കീഴടക്കി കളയും. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഏരിയയിലോട്ട് പോവില്ല.
അങ്ങനെ അമ്മ ഇതിൻ്റെ ബോളെല്ലാം ഉരുട്ടി വെച്ചിട്ട് മാവിൽ മുക്കിയിടാന്ന് പറഞ്ഞ് ചെയ്യുകയാണ്. അപ്പോൾ ചൂടോടെ തന്നെ ഇത് ഉരുട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ബോളായിട്ട് വരത്തില്ല. ആ ശർക്കര ഇരുന്ന് സെറ്റായി പോയാൽ പിന്നെ ബോളെ ബോളാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചൂടോടെ തന്നെ ചെയ്യുകയാണ്. അമ്മയുടെ കൈയും ഒരു സൈഡിൽ നിന്ന് പൊള്ളുന്നുണ്ട്. എന്നിട്ട് മൈദാ മാവിലും മുക്കി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണേ. അപ്പം മൈദയും ഷുഗറും ഞാൻ കുറച്ചിരിക്കുകയാണ്. ഇതുവരെയും ഷുഗർ വീണ്ടും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ മൈദ ഇന്നലെ ഞാനൊരു പഴംപൊരി കഴിച്ചു. ഇന്നിപ്പോൾ ദേ ഇതൊരെണ്ണമായി. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ രണ്ട് കിലോ കുറഞ്ഞു കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വയറൊക്കെ ലേശം കുറഞ്ഞു, കുറച്ചൊന്ന് മെലിഞ്ഞതായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടോ എന്നറിയില്ല. എനിക്ക് പേഴ്സണലി എൻ്റെ പഴയ കുറച്ച് ഡ്രസ്സുകളൊന്നും കയറാത്തതൊക്കെ കയറി തുടങ്ങി. ഞാൻ ആ കഴിഞ്ഞ സ്വർണം വാങ്ങാൻ പോയില്ലേ ഇട്ടിരുന്ന ആ പച്ച ഡ്രസ്സ് ഇടാൻ പറ്റാതെ ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷെ അത് അന്ന് ഇടാൻ പറ്റിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ മെലിഞ്ഞു എന്നുള്ളത്. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഈ വാഴയ്ക്കപ്പവും ഈ മോദകമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അത് അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. മെലിഞ്ഞിരിക്കാൻ സമ്മതിക്കില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, ഒരു കൊതിക്കും വേണ്ടിയിട്ട് കഴിച്ചു. പക്ഷേ ഷുഗർ ഞാൻ എന്തായാലും ഒഴിവാക്കിയിട്ടുണ്ട്, കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. അഥവാ എന്തെങ്കിലുമൊക്കെ ഷുഗർ ആവശ്യമുള്ള സാധനം ഉണ്ടെങ്കിൽ അതിന് പകരം ഞാൻ തേനോ ശർക്കരയൊക്കെ ഒഴിച്ചാണ് കഴിക്കുന്നത്. അല്ലാതെ ഷുഗർ ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ മൈദാ മാവിൽ അമ്മ ഒരു സ്പൂൺ എന്തോ ഷുഗർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഒരു പ്രശ്നം തന്നെയാണ്. എങ്കിലും വലിയ ക്വാണ്ടിറ്റിയിൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഷുഗറിൻ്റെ ആ ഒരു ഇൻടേക്ക് കുറച്ചു എന്നുള്ളതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. അതെൻ്റെ ഫേസിനും എൻ്റെ ബോഡിക്കും എൻ്റെ സ്കിന്നിനും ഒക്കെ നല്ലൊരു മാറ്റം തന്നു എന്നെനിക്ക് നല്ല പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട് കേട്ടോ. അങ്ങനെ ചായയും മോദകവും എല്ലാം കഴിച്ചിട്ടൊക്കെ ഇരുന്നപ്പോഴേക്കും ദേ മോദകം മീൻസ് സുഖിയാൻ, ട്രിവാൻഡ്രത്ത് മോദകം എന്നൊക്കെ പറയും കേട്ടോ. ഒരു കൊറിയർ വന്നായിരുന്നു. കൊറിയർ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഇൻസ്റ്റാഗ്രാം, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് സംഭവം. ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നാൽ ഒരു ഫോട്ടോ ബുക്ക് തയ്യാറാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ബുക്ക് ഇന്ന് കൊറിയറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അത് ഓപ്പൺ ചെയ്യുന്ന ബഹളമാണ് ഈ കാണുന്നത്. അത് വേദയ്ക്ക് തന്നെ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ തന്നെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഒരു ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോസ് ഉണ്ടായിരുന്നു, പോളറൈഡ് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ആൽബമായിരുന്നു കിട്ടിയത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നമ്മളിപ്പോൾ നോർത്തിലൊക്കെ പോയിട്ട് വന്നു, മലേഷ്യ എല്ലായിടത്തൊക്കെ പോയിട്ടുള്ള മുന്നേ ഉള്ള ഈ കോവിഡിന് മുന്നേ ഞങ്ങൾ ട്രിപ്പ് ട്രാവൽ ചെയ്തിട്ടുള്ള എല്ലാ ഫോട്ടോസും ഞാൻ ഇതുപോലെ ഫോട്ടോസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോയിട്ടുള്ള കുറേ ഫോട്ടോസ് എൻ്റെ കയ്യിൽ പെൻഡിങ് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെപ്പോഴെങ്കിലും ചെയ്യണം, എപ്പോഴായാലും ഞാനത് സേവ് ചെയ്ത് വെക്കും കേട്ടോ. കാരണം നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തൊക്കെ പിന്നീട് എടുത്ത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നത്, ഫോട്ടോസ് അയച്ച് തന്നാൽ ഫോട്ടോ ബുക്ക് തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ട്രിപ്പ് പോയിട്ടുള്ള പെയിൻറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നുള്ള കുറേ ഫോട്ടോസ് അയച്ചു കൊടുത്തായിരുന്നു. അവർ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു ഫോട്ടോ ബുക്ക് ചെയ്ത് തന്നു. ഭയങ്കര ഇതായിട്ട് ക്യൂട്ടായിട്ട് നല്ല രസമായിട്ട്. അതുപോലെ തന്നെ കുറേ പോളറൈഡ് ഫോട്ടോസ് ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരുപാട് സന്തോഷമുണ്ട്. ആപ്പിൾ ഫോട്ടോ ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്നാണ് എനിക്ക് ചെയ്ത് തന്നത്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ജെന്യൂനായിട്ടുള്ളൊരു റിവ്യൂ ആണ് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഇന്നലത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ വേണമെങ്കിൽ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ തപ്പിയാൽ കിട്ടും. ആപ്പിൾ ഫോട്ടോ ബുക്ക് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി, അവരുടെ പേജിൽ കയറാൻ പറ്റും. അതുവഴി അവരെ കോൺടാക്ട് ചെയ്യുന്നതാണേ. ഒരു ദിവസം വേദയുടെ ഫോട്ടോസും കാര്യങ്ങളും കുഞ്ഞിലെ മുതലുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിതുപോലെ ആൽബമായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് എല്ലാം കാണിക്കാം. കുറേ ദിവസമായിട്ട് കാണിക്കണം കാണിക്കണമെന്ന് വെക്കുന്നുണ്ട്. പക്ഷെ അത് വീഡിയോ എടുത്ത് തരാനായിട്ടൊരാളില്ല. ഞാനും വേദയും കൂടി ഇരുന്നിട്ട് ചെയ്യാൻ ഏട്ടൻ ഫ്രീ ആവണ ദിവസം, ഏട്ടന് നല്ല മൂഡുള്ളപ്പോൾ എടുത്ത് തരാമെന്ന് പറയുന്ന ദിവസം എടുക്കാമെന്നുള്ളൊരു ഇതിലാണ് ഞാനങ്ങനെ പെയിൻറ്റിങ് മാറ്റി മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ആ കുഞ്ഞിലെ മുതലുള്ള ഫോട്ടോസും നമ്മൾ കുറേ സ്ഥലങ്ങൾ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ, മീൻസ് കോവിഡിന് മുന്നേ ഒക്കെ പോയിട്ടുണ്ട് കുറേ സ്ഥലങ്ങൾ. എപ്പോഴും ഞങ്ങൾ ട്രിപ്പ് പോയിരുന്നു വേദയ്ക്ക് വെക്കേഷൻ ആകുമ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഷെയർ ചെയ്യാം കേട്ടോ ഒരു ദിവസം. അതെനിക്ക് എടുത്തു തരാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പെയിൻറ്റിങ് മാറ്റി മാറ്റി വെക്കുന്നത്. ഉണ്ടോ, ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ നല്ല ഫോട്ടോസ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മലേഷ്യയിൽ പോയത്, നോർത്തിൽ പോയത്, പിന്നെ അന്ന് മൂന്നാർ പോയത്, അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ഫോട്ടോസ് എല്ലാം അവർ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഭയങ്കര രസമായിട്ട് ചെയ്തു തന്നു കേട്ടോ. ഫാമിലി ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം നല്ല രസമായിട്ട് ചെയ്തു തന്നു. ഒരുപാട് സന്തോഷം തോന്നി അത് കണ്ടപ്പോഴേ. ഞാൻ എനിക്ക് അവരെ അതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതൊന്ന് കൈ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കൈ കിട്ടിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അത് മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്നൊരു റിവ്യൂ ആട്ടോ. എന്നിട്ട് ഫോട്ടോസ് എല്ലാം കണ്ടു കഴിഞ്ഞ് ഞാൻ പുറത്ത് കുറച്ച് ഈ അവർക്കുള്ള വീഡിയോസ് എല്ലാം എടുത്ത് ചെയ്ത് പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ ചീമ അതേ ഇങ്ങനെ കെട്ടി തൂക്കിയൊക്കെ ഇട്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ വേദ ഡോക്ടറാട്ടോ, ചീമ പേഷ്യൻ്റാണ്. ചീമയ്ക്ക് ഡ്രിപ്പ് ഇട്ടിരിക്കുന്നതാണ് ആ കയ്യിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. ആപ്പിൾ മസ്റ്റായിട്ട് ഒരു പേഷ്യൻ്റെ കയ്യിൽ വേണം, അങ്ങനെ ആപ്പിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വച്ചിരിക്കുന്ന സാധനം എന്താണെന്ന് അറിയില്ല. ചീമ പനിയായിട്ട് വന്നതാണ്, പക്ഷെ ചീമയുടെ കാല് ഒടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാലിൽ പ്ലാസ്റ്ററെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ വേദ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഇത് നെറ്റിയിൽ എന്താ പനിയായതുകൊണ്ട് നെറ്റിയിലിങ്ങനെ തുണി നനച്ചിട്ട് കൊടുക്കുക എന്നതാണ്. അങ്ങനെ വേദ വേദയുടെ രീതിയിൽ എന്തൊക്കെയോ ചീമയെ പിടിച്ചിട്ട് കോപ്രായം ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി തോന്നി. അങ്ങനെയാണ് ഞാനും വീഡിയോയിലെടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും ചിലപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നതായിരിക്കും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചാൽ പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ ആവും. എന്നെ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ എന്നെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ സന്തോഷം കൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനും വേദയും അമ്മയും കൂടി ഇന്ന് ഗുരുവായൂർ പോകാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. വേദയ്ക്ക് ക്ലാസ് ഇല്ലാന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ വന്ദേ ഭാരതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു എങ്കിലും കുഴപ്പമില്ല, തൽക്കാലമാണ് എടുത്തത്. ചിലപ്പോൾ കിട്ടുമെന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടുമെന്നുള്ളൊരു ഇതിൽ ടിക്കറ്റ് എന്തോ വരട്ടെ എന്ന് കരുതി എടുത്തു. എടുത്തിട്ട് ഞാൻ ഗുരുവായൂരുള്ള നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഇന്ന് താലപ്പൊലിയാണ്. ഞങ്ങൾ ഉച്ചപൂജ തൊഴ തൊഴുതിറങ്ങാം, എന്നിട്ട് വൈകുന്നേരം തിരിച്ച് വരാം. ഇവിടുന്ന് രാവിലെ തിരിച്ച് ഉച്ചയ്ക്ക് അവിടെ എത്തത്തുള്ളൂ. ഉച്ചപൂജയും തൊഴുതിട്ട് വൈകിട്ട് വരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് നട അടയ്ക്കും, പതിനൊന്ന് മണിക്ക് നട അടച്ചാൽ പിന്നെ നാല് മണിക്കേ നട തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പോയാൽ തൊഴുത് വരാൻ പറ്റത്തില്ല. കാറിലാണെങ്കിൽ കുഴപ്പമില്ല, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് ഒട്ടും നടക്കത്തില്ല. അങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഞാൻ കരുതി എൻ്റെ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ ഹൺഡ്രഡ് കെ ആവും, ഭഗവാനോട് ഒരു നന്ദിയെല്ലാം പറഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിന്നത്. പക്ഷേ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ സമയമായിട്ടില്ല. എല്ലാ വർഷവും ഞാൻ പോവും. ഗുരുവായൂരും തിരുപ്പതിയും മസ്റ്റായിട്ട് എല്ലാ വർഷവും ഞാൻ വിസിറ്റ് ചെയ്യും. എനിക്കെൻ്റെ ഭഗവാനെ കാണാൻ പറ്റും. അത് അതിൽ പരം ഭാഗ്യം എനിക്ക് വേറെ ഒന്നുമില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ വർഷം പോയില്ല. കഴിഞ്ഞ വർഷം ഈ ഒരു സമയമൊക്കെ ആയപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം പോയില്ല, ഇനി പോകണം, തിരുപ്പതിയിൽ പോകണം. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ഹൺഡ്രഡ് കെ അടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അങ്ങനെ ചീമയെ പേഷ്യൻ്റാക്കി വേദ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. പൂജയെല്ലാം ചെയ്തിട്ടാട്ടോ ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നത്. സത്യമായിട്ട് ചില സമയം വേദയുടെ കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ ചിരി വരും കേട്ടോ. വേദ അങ്ങനെ ഒരു ഫോൺ അഡിക്റ്റഡ് കുട്ടിയല്ല. മെയിൻലി ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. കൊടുക്കും, കൊടുക്കില്ല എന്നല്ല, അത്യാവശ്യത്തിന് വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിലും ഫോണിലും ഒക്കെ കാണാറുണ്ട്, ടി വിയിലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സും അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ കൊടുക്കും, അങ്ങനെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും, അങ്ങനെ ഒരു പരിപാടിയില്ല. പക്ഷേ വേദയ്ക്ക് റീഡിങ് ഹാബിറ്റ് ഇല്ല. അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പതിയെ എന്നെ ആ ഒരു ഹാബിറ്റെല്ലാം കൊണ്ടുവരണം. അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ കുഞ്ഞു കാര്യങ്ങളുണ്ട്. അപ്പോൾ വേദ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആണ്. അവിടെയാണെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അമ്മുവും ദിയയും തേനും ഒക്കെ ഉള്ളതുകൊണ്ട് അവരുമായിട്ടൊക്കെ കളിച്ച് നടക്കും. അതുകൊണ്ട് ഫോൺ അങ്ങനെ വേണം എന്ന് നിർബന്ധമില്ല. കിട്ടിയാൽ സന്തോഷം, പക്ഷെ അങ്ങനെ ഞാൻ കൊടുക്കത്തില്ല. അതുകൊണ്ട് ആ ഒരു പ്രശ്നം വേദയിൽ ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേദയ്ക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീമ എങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ പപ്പിക്ക് ആകെ ടെൻഷൻ, ഇത് എന്താ ഏതാ എന്ത് പറ്റി. അപ്പോൾ ചീമ കരയാൻ തുടങ്ങി, പപ്പി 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 എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി കേട്ടോ. പപ്പിക്ക് ഭയങ്കര വിഷമം. പപ്പി ഇതെന്തോന്ന് ചെയ്യണം, വേദയെ നോക്കുന്നുണ്ട്. വേദയിൽ ചെന്ന് കുത്തി വെക്കുന്നതൊക്കെ കണ്ടപ്പോൾ പപ്പിക്ക് എന്തോ ഒരു എന്തോ ഒരു വേദ ചീമ എന്തോ ചെയ്തു എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ ഭയങ്കര ടെൻഷൻ പിടിച്ചിട്ട് പപ്പി ഇവിടെ ഓടുന്നു, അവിടെ ഓടുന്നു, ചീമ ചെന്നിങ്ങനെ തപ്പി നോക്കുന്നു, ഇതെന്ത് പറ്റിയെന്ന് നോക്കുന്നു. അങ്ങനെയൊക്കെ കുറേ സമയം നിന്നു. എന്നിട്ട് ഞാൻ ചീമ അടിക്കും പോലെയൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ കാണാൻ എന്നെ കടിക്കാനായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. പപ്പിക്ക് എന്നോട് ഭയങ്കര ദേഷ്യം കേട്ടോ. പണ്ട് ഞാൻ വേദ കുഞ്ഞിലെ അടിക്കുന്നത് പപ്പി കണ്ടിട്ടുണ്ട്. അന്ന് പപ്പിക്ക് എന്നോട് ഉണ്ടായ ദേഷ്യമാണ് ഇപ്പോഴും പപ്പിക്ക് ആ ദേഷ്യമുണ്ട്. വേദയും ചീമയും അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് പപ്പിക്ക്. ഇവരാരേലും എന്തെങ്കിലും ചെയ്യോ പറയോ തൊടുകയോ ചെയ്താൽ പപ്പിക്ക് ദേഷ്യം വരും, കടിക്കാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ വരും കേട്ടോ.
എന്നിട്ട് വേ- ചീമ ഇതെല്ലാം അഴിച്ച് മാറ്റിയപ്പോൾ പപ്പിക്ക് സമാധാനമായി. എന്നിട്ട് ചീമ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ കൈയും കാലും ഒക്കെ പൊക്കി ഇങ്ങനെ കിടന്നു കൊടുക്കും ചൊറിയാനായിട്ട്. ചീമ ചൊറിച്ചിൽ നിർത്തിയാൽ അപ്പോൾ വീണ്ടും കൈ കൊണ്ട് ചൊറി ചൊറി എന്നുള്ളത് ഇങ്ങനെ കാണിക്കും. പിന്നെ വീണ്ടും ചൊറിഞ്ഞു കൊടുക്കും. അങ്ങനെ ചീമ മാത്രമല്ല കേട്ടോ, ചീമ അച്ഛനും വേദയാണ് ഈ കൊഞ്ചിക്കൽ. എനിക്കും അമ്മയ്ക്കും ഇങ്ങനെ കൊഞ്ചിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പപ്പിയെ ഇഷ്ടമാണ്. പക്ഷേ അമ്മയാണെങ്കിൽ വീട്ടിൽ പോലും കയറ്റത്തില്ല. അതിന് ഭയങ്കര പോമറേനിയനല്ലേ, രോമമെല്ലാം ഇങ്ങനെ പുഴുങ്ങി കിടക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഒരുപാട് thanks. Tata.